ഇപ്പോൾ നാം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയാണ്. ഇന്ന് അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകത്തിൽ നിന്നും പഠനം നയിക്കുന്നത് കർത്താവിൻ്റെ ദാസൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി. പ്രാർത്ഥനയോടെ ശ്രവിച്ചാലും.
സ്നേഹിതരില്ലെന്നു കരുതിയ നാൾ അന്നാളിലവനെന്നോടു ചൊല്ലി. സ്നേഹിതരില്ലെന്നു കരുതിയ നാൾ അന്നാളിലവനെന്നോടു ചൊല്ലി. നിത്യമാം സ്നേഹത്താൽ നിന്നെ സ്നേഹിച്ചവൻ നിന്നോടു കൂടെയുണ്ട്. നിത്യമാം സ്നേഹത്താൽ നിന്നെ സ്നേഹിച്ചവൻ നിന്നോടു കൂടെയുണ്ട്.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 2-ാം അധ്യായത്തിൻ്റെ 42-ാം വാക്യത്തിൻ്റെ അവസാന ഭാഗം ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും, അവർ അപ്പോസ്തലന്മാരുടെ ഉപദേശം കേട്ടും കൂട്ടായ്മയാചരിച്ചും അപ്പം നുറുക്കിയും പ്രാർത്ഥന കഴിച്ചും പോന്നു. പെന്തക്കോസ്ത് നാളിൽ പത്രോസ് അപ്പോസ്തലൻ്റെ പ്രസംഗം കേട്ട ആളുകളോട് നിങ്ങൾ മാനസാന്തരപ്പെടുകയും സ്നാനപ്പെടുകയും ഞങ്ങളോട് ചേരുകയും നിങ്ങൾ കൂട്ടായ്മ ആചരിക്കുകയും അപ്പം നുറുക്കുകയും പ്രാർത്ഥന കഴിക്കുകയും ഒക്കെ ചെയ്യണം എന്നൊന്നും പറഞ്ഞില്ല. ആകെ രണ്ട് കാര്യമേ പറഞ്ഞുള്ളൂ. ഒന്ന്, നിങ്ങൾ മാനസാന്തരപ്പെടണം. രണ്ട്, നിങ്ങൾ സ്നാനപ്പെടണം. സ്നാനപ്പെടുക എന്ന് പറഞ്ഞാൽ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനപ്പെടണം. മാനസാന്തരം എന്ന് പറഞ്ഞാൽ പലരും വിചാരിക്കുന്നത് പോലെ ചില ചാബല്യങ്ങളെ ഉപേക്ഷിക്കുന്ന കാര്യമല്ല. അപ്പോസ്തലപ്രവൃത്തി 20-ാം അധ്യായത്തിൽ പൗലൂസ് അത് പറഞ്ഞിട്ടുണ്ട്, ദൈവത്തിങ്കലേക്കുള്ള മാനസാന്തരം. 1 തെസ്സലോനിക്യരിൽ പൗലൂസ് എഴുതി, നിങ്ങൾ ദൈവത്തിങ്കലേക്ക് തിരിഞ്ഞു. അബദ്ധ ദൈവത്തെ ഉപേക്ഷിക്കുക എന്നുള്ളതാണ് മാനസാന്തരപ്പെടുക എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അബദ്ധ ദൈവത്തെ ഉപേക്ഷിച്ച് സത്യദൈവത്തെ സ്വീകരിക്കുക. അതുമല്ലെങ്കിൽ വ്യർത്ഥവും പിതൃപാരമ്പര്യവുമായ നടപ്പുകളെ ഉപേക്ഷിക്കുക. അതല്ലെങ്കിൽ ഇരുട്ടിൻ്റെ പ്രവർത്തികളോട്, നിഷ്ഫല പ്രവർത്തികളോട് ബന്ധം ഉപേക്ഷിക്കുക. വെളിച്ചത്തിൻ്റെ ദൈവമായ സത്യദൈവത്തെ സ്വീകരിച്ച് ആ സത്യ ഉപദേശങ്ങൾ അനുസരിച്ച് ജീവിക്കുവാൻ തയ്യാറാകുക.
അതായിരുന്നു പെന്തക്കോസ്ത് നാളിൽ ആ പെരുന്നാളിന് വന്ന ആളുകൾ സുവിശേഷം കേട്ടപ്പോൾ ആദ്യം ചെയ്തത്, അവർ ദൈവത്തിങ്കിലേക്ക് തിരിഞ്ഞു. അല്ലെങ്കിൽ അപ്പോസ്തലന്മാരോട് കൂടെയാണ് ദൈവമുള്ളത്. ദൈവം യെരൂശലേം ദേവാലയത്തിലല്ല, പുരോഹിതന്മാരോട് കൂടെയല്ല, ലേവ്യരോട് കൂടെയല്ല, അവിടുത്തെ പെരുന്നാളുകളോടും യാഗങ്ങളോടും വഴിപാടുകളോടും കൂടെയല്ല എന്ന് തിരിച്ചറിഞ്ഞു. അവർ ഒറ്റ ചോദ്യമാണ് ചോദിച്ച്, ഞങ്ങൾ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ ദൈവം നിങ്ങളോട് കൂടെയാണ്. ദൈവത്തിൻ്റെ അധികാരം അല്ലെങ്കിൽ ദൈവത്തിൻ്റെ നിയോഗം നിങ്ങൾക്കാണുള്ളത്. നിങ്ങളെന്ത് പറഞ്ഞാലും ഞങ്ങൾ അനുസരിക്കാം, എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ മതി. ദൈവഭാഗത്ത് വരുന്ന ആളുകൾ ഞങ്ങൾക്ക് എന്ത് കിട്ടുമെന്ന് ചോദിച്ചുകൊണ്ടല്ല വരേണ്ടത്. ചില ന്യൂജൻ അല്ലെങ്കിൽ ചില പ്രോസ്പെരിറ്റി ഗോസ്പലുകാർ പറയുന്നത്, നിങ്ങൾ യേശുവിനെ കൈക്കൊണ്ടാൽ നിങ്ങൾക്ക് ഭൗതികമായ അനുഗ്രഹം ഉണ്ടാകും, രോഗങ്ങളെല്ലാം മാറും, അതുപോലെ നിങ്ങൾ കുബേരരായിട്ട് മാറും എന്നൊക്കെ പ്രസംഗിക്കാറുണ്ട്, പഠിപ്പിക്കാറുണ്ട്. അതൊക്കെ മോഹന സുന്ദര വാഗ്ദാനങ്ങളാണ്. അതൊന്നും ചെയ്യാൻ പാടില്ല. യേശു അങ്ങനെ ചെയ്തില്ലല്ലോ, യേശു അങ്ങനെ പറഞ്ഞില്ലല്ലോ, അപ്പോസ്തലന്മാരും അങ്ങനെ പറഞ്ഞിട്ടില്ല. അപ്പോൾ ഞങ്ങളെന്ത് ചെയ്യണം എന്നാണ് ചോദിച്ചത്. അതായിരിക്കണം ഇന്നും ഓരോരുത്തർ ചോദിക്കേണ്ടത്, ദൈവത്തിനായി ഞാൻ എന്താണ് ചെയ്യേണ്ടത്, അല്ലാതെ എനിക്കെന്ത് തരും എന്നുള്ളതായിരിക്കരുത്. രണ്ടാമത് യേശുക്രിസ്തു നാമത്തിൽ സ്നാനപ്പെടുക എന്നാണ്. ചില ആളുകൾ ഈ കാലത്ത് സോഷ്യൽ മീഡിയയിലൊക്കെ ആഘോഷിക്കുന്നത് യേശുവിൻ്റെ നാമത്തിൽ വേണം സ്നാനപ്പെടുവാൻ, അങ്ങനെയാണ് പത്രോസ് പറഞ്ഞത്, അങ്ങനെയാണ് പിന്നീട് പൗലൂസ് അല്ലെങ്കിൽ ഫീലിപ്പോസ് ഇവരൊക്കെ സ്നാനപ്പെടുത്തിയതായിട്ട് അപ്പോസ്തലപ്രവൃത്തി കാണുന്നതെല്ലാം യേശുക്രിസ്തുവിൻ്റെ നാമത്തിലായിരുന്നു എന്നാണ്. യേശു കൽപ്പിച്ചത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിലെന്നല്ലേ? അതിൻ്റെ ഷോർട്ട് ഫോമാണ് യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നാനം എന്നുള്ളത്. ഒന്നാം നൂറ്റാണ്ടിൽ എല്ലാത്തിനും ഷോർട്ട് ഫോം ഉണ്ടായിരുന്നു. ഞാനത് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. 12 അപ്പസ്തോലന്മാർക്ക് ഷോർട്ട് ഫോം പന്തിരുവർ, 7 ശുശ്രൂഷകന്മാർക്ക് ഷോർട്ട് ഫോം എഴുവർ, അപ്പവും വീഞ്ഞുമുള്ള തിരുവത്താഴത്തിന് ഷോർട്ട് ഫോം അപ്പം നുറുക്കൽ, ആഴ്ചവട്ടത്തിന് ഒന്നാം ദിവസം എന്നുള്ളതിന് കർത്തൃ ദിവസം, പരിശുദ്ധാത്മാവിൻ്റെ കൃപാവരം ലഭിക്കുന്നതിന് പരിശുദ്ധാത്മാവ് മേൽ വരിക. അതുപോലെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിലുള്ള സ്നാനത്തിൻ്റെ ഷോർട്ട് ഫോമാണ് യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നാനമെന്നുള്ളത്.
ഈ നാമം എന്ന് പറഞ്ഞാൽ എന്താണ്? നാമം എന്ന് പറഞ്ഞാൽ ദൈവത്വവും ദൈവത്തിൻ്റെ പ്രവൃത്തിയുമാണ്. അപ്പോൾ ദൈവമായ യേശു കൽപ്പിച്ച സ്നാനം അത്രയേ ഉള്ളൂ യേശു ക്രിസ്തു നാമത്തിലുള്ള സ്നാനം എന്നുള്ളതിൻ്റെ അർത്ഥം. നാമമെന്ന് പറഞ്ഞാൽ ദൈവത്വമാണ്. അപ്പോൾ ദൈവമായ യേശു കൽപ്പിച്ച സ്നാനം അത്രയേ ഉള്ളൂ. പക്ഷേ സ്നാനപ്പെടുത്തുമ്പോൾ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിലാണ് സത്യപ്രതിജ്ഞ ചെയ്യേണ്ടത്. കാരണം ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ഏക ദൈവമാണ്. ആ ദൈവത്തിലേക്കാണല്ലോ നമ്മൾ തിരിയേണ്ടത്. അപ്പോൾ പിതാവ് എന്ത് ചെയ്തു? പിതാവ് നമ്മെ സ്നേഹിച്ചു. പുത്രൻ എന്ത് ചെയ്തു? നമുക്കായി യാഗമായി മരിച്ചു. പരിശുദ്ധാത്മാവ് എന്ത് ചെയ്തു? ഈ കാര്യം നമ്മളെ അറിയിച്ച് നമുക്ക് പാപബോധം നൽകി നമ്മളെ ശുദ്ധീകരിക്കുന്നു. അതുകൊണ്ട് പിതാവിനെയും പുത്രനെയും പരിശുദ്ധാത്മാവിനെയും തള്ളിപ്പറയാതെ മരണം വരെ ഞാൻ ജീവിക്കും എന്നുള്ള സത്യപ്രതിജ്ഞയാണ് സ്നാനം. അതിൻ്റെ ചുരുക്ക എഴുത്താണ്, ഷോർട്ട് ഫോമാണ് യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നാനം എന്നുള്ളത്. യേശു ദൈവമാണ് അല്ലെങ്കിൽ ദൈവത്വത്തിലെ പുത്രനാണ് എന്ന് യേശു പറഞ്ഞപ്പോൾ അത് ദൈവദൂഷണമാണ്. നീ ദൈവത്വത്തിലെ പുത്രനല്ല, ദൈവപുത്രനായ ക്രിസ്തു അല്ല എന്ന് പറഞ്ഞാണ് മഹാപുരോഹിതൻ വസ്ത്രം കീറിയതും യേശു ദൈവദൂഷണം, ദൈവത്തിനെതിരായിട്ട് വ്യാജം പറയുന്നു എന്ന്, മനുഷ്യനായിരിക്കെ ദൈവമാണെന്ന് പറയുന്നു, അതായത് ദൈവത്വത്തിലെ പുത്രൻ തമ്പുരാനാണെന്ന് പറയുന്നു. ഇതായിരുന്നു യേശുവിനെ കൊല്ലാനായിട്ട് അവർ കണ്ട ചാർജ് ഷീറ്റ്. ഇവിടെ ആ യേശു ദൈവമാണ്, ദൈവമായ യേശു കൽപ്പിച്ച സ്നാനം സ്വീകരിക്കാൻ അല്ലെങ്കിൽ ദൈവമായ യേശു കൽപ്പിച്ചതൊക്കെ അനുസരിക്കാൻ തയ്യാറാകണം. ശിഷ്യന്മാർക്ക് കൊടുത്ത അന്ത്യനിയോഗത്തിൽ യേശു പറഞ്ഞത്, നിങ്ങൾ പുറപ്പെട്ട് സകലരെയും പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിലും സ്നാനപ്പെടുത്തി ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതെല്ലാം പ്രമാണിപ്പാൻ ഉപദേശിച്ച് ശിഷ്യരാക്കുക എന്നാണ്. അതാണ് ഇവിടെ പത്രോസ് പറയുന്നത്, നിങ്ങൾ മാനസാന്തരപ്പെടണം, നിങ്ങൾ സ്നാനപ്പെടണം. അങ്ങനെ യേശു കൽപ്പിച്ച സ്നാനം നിങ്ങൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ പിന്നെന്ത് വേണം? യേശു പറഞ്ഞതെന്താണ്? ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതെല്ലാം പ്രമാണിപ്പാൻ ഉപദേശിക്കുക. യേശു കൽപ്പിച്ചതാണ് തിരുവത്താഴം. തന്നെ കാണിച്ചു കൊടുത്ത രാത്രിയിൽ പെസഹ ശിഷ്യരോടുകൂടെ കഴിച്ച ശേഷം യേശു അതിൽ നിന്ന് ഒരപ്പം എടുത്തിട്ട് പറഞ്ഞു, എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവിൻ. പെസഹ ഈജിപ്തിൽ നിന്നുള്ള വിടുതലായിരുന്നു. പെസഹ കുഞ്ഞാടിൻ്റെ മരണത്തെ അതിനെയൊക്കെ ഓർക്കുന്നതായിരുന്നു. ഇനി അത് ഓർക്കണ്ട, അത് നിഴലായിരുന്നു. എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവിൻ എന്നാണ് യേശു പറഞ്ഞത്. അവരെല്ലാവരും കൂടെ ഒരപ്പത്തിൽ നിന്ന് പങ്കെടുത്തു, 11 പേര്. അപ്പോൾ ശീമോൻ ആ യൂദ അവരെ വിട്ടു പോയിരുന്നു. അതുപോലെ പാനപാത്രം കൊടുത്തിട്ട് ഇതിൽ നിന്ന് എല്ലാവരും കുടിപ്പീൻ. ആ ഒരു കപ്പിൽ നിന്ന് അവരെല്ലാവരും കുടിച്ചു.
ഇതാണ് ലോകാന്ത്യം വരെ നിലനിൽക്കേണ്ടത്. ലോകാവസാനത്തോളം എല്ലാ നാളും ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ട് എന്ന് പറഞ്ഞ കർത്താവ് ലോകാവസാനം വരെ, തൻ്റെ വരവ് വരെ ഇങ്ങനെ വേണം ചെയ്യാൻ. അപ്പോൾ ഒരു ചോദ്യം ഉണ്ടാകും, പെന്തക്കോസ്ത് നാളിൽ 3000 ആളുകളെ സ്നാനപ്പെട്ടത്, അവരെല്ലാം ഒറ്റ അപ്പത്തിൽ നിന്നാണ് കഴിക്കേണ്ടത് എങ്കിൽ എത്രയോ വലിയ അപ്പമായിരിക്കും എന്ന് ചിന്തിക്കാം. പക്ഷേ അതിനെക്കുറിച്ച് താഴെ എഴുതിയിട്ടുണ്ട്. അതിൻ്റെ 46-ാം വാക്യം, അപ്പോസ്തലപ്രവൃത്തി 2:46, അവർ ദിനംപ്രതി ദേവാലയത്തിൽ കൂടി വരികയും വീട്ടിലപ്പം നുറുക്കിക്കൊണ്ട് ഉല്ലാസവും ഹൃദയ പരമാർത്ഥതയും പൂണ്ട് ഭക്ഷണം കഴിക്കുകയും. അപ്പോൾ അപ്പം നുറുക്കൽ അവർ താമസിച്ചിരുന്ന വീടുകളിലാണ് ചെയ്തിരുന്നത്. അതായത് ഈജിപ്തിൽ ഇസ്രായേൽ മക്കളെ എല്ലാവരും കൂടെ വിളിച്ചു കൂട്ടി പെസഹ കഴിക്കുകയല്ലായിരുന്നല്ലോ. അവർ പുറപ്പെട്ട ആ രാത്രിയിൽ അബീബ് മാസം 14-ാം തീയതി ഒരാടിനെ, ഒരു വയസ്സ് പ്രായമുള്ള ഒരു മുട്ടനാടിനെ ചുട്ട് മിച്ചം വരുത്താതെ തിന്നാൻ എത്ര പേര് വേണോ അത്രയും പേരെ അയൽക്കാരെ കൂട്ടണം. ഈജിപ്തിലെ എല്ലാ വീട്ടിലും തിരുവത്താഴം ഇല്ലായിരുന്നു. ഒരാടിനെ തിന്നാൻ എത്ര പേര് വേണോ അത്രയും അയൽക്കാർ ഒരു വീട്ടിൽ കൂടുക, അങ്ങനെയായിരുന്നു. യേശു തിരുവത്താഴം സ്ഥാപിച്ചും ഒരു വീട്ടിലല്ലേ. പിന്നീട് പെന്തക്കോസ്ത് നാളിൽ സ്നാനപ്പെട്ട ആളുകൾ അവർ താമസിച്ചിരുന്ന വീടുകളിൽ, യെരൂശലേമിലെ വീടുകളിൽ സ്നാനപ്പെട്ട ആളുകൾക്ക് അക്കോമഡേഷൻ അവർ നൽകിയിരുന്നു. അവിടെയാണ് അവർ അപ്പം നുറുക്കിയിരുന്നത്. അപ്പോൾ യേശു കൽപ്പിച്ചതെല്ലാം അനുസരിക്കണം. അതുകൊണ്ടാണ് അവർ പെസഹ പരിപാടിയൊക്കെ അല്ലെങ്കിൽ പെരുന്നാളുകളൊക്കെ ഉപേക്ഷിച്ചിട്ട് യേശു കൽപ്പിച്ചതായ ഈ തിരുവത്താഴത്തിൽ പങ്കെടുക്കാൻ തയ്യാറായത്, അപ്പം നുറുക്കുവാൻ തയ്യാറായത്. പ്രിയപ്പെട്ടവർ, യേശുവിനെ രക്ഷകനായി സ്വീകരിച്ച് സ്നാനപ്പെട്ട്, അങ്ങനെ സ്നാനപ്പെട്ട ദൈവമക്കളോട് ചേർന്ന് ഒരപ്പത്തിൽ നിന്ന് എല്ലാവരും, ഒരു പാത്രം വീഞ്ഞിൽ നിന്ന് എല്ലാവരും, അതാണ് യേശു കാണിച്ച മാതൃക. അതിന് നാം തയ്യാറാകണം. ദൈവം നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയൊരു നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.
അസാധ്യമെന്നു ഞാൻ കരുതിയ നാൾ അന്നാളിലവനെന്നോടു ചൊല്ലി. അസാധ്യമെന്നു ഞാൻ കരുതിയ നാൾ അന്നാളിലവനെന്നോടു ചൊല്ലി, മനുഷ്യനാൽ അസാധ്യം സാധ്യമാക്കുന്നവൻ നിന്നോടു കൂടെയുണ്ട്. മനുഷ്യനാൽ അസാധ്യം സാധ്യമാക്കുന്നവൻ നിന്നോടു കൂടെയുണ്ട്.